ഈ സമൂഹത്തിന്റെ നന്മ കാംക്ഷിക്കുന്ന ഈ സമൂഹത്തിലെ അംഗമെന്നുള്ള നിലയിൽ എൻ്റെ മതം, എൻ്റെ അഭിപ്രായം, ഏറ്റവും നല്ല നിക്ഷേപം, ഏറ്റവും ഉചിതമായ നിക്ഷേപം തലമുറകളിൽ നിക്ഷേപം നടത്തുക എന്നുള്ളതാണ്. തലമുറകളിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ തലമുറകളുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ഗുണപരമായ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള നിക്ഷേപമാണ് തലമുറയിലെ നിക്ഷേപം അല്ലെങ്കിൽ തലമുറകളിലെ നിക്ഷേപം എന്നുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നിക്ഷേപമാണ് ഇന്ന് ഈ ജനശ്രീ പ്രസ്ഥാനം ഈ പ്രദേശത്ത് നടത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ അവർക്ക് സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യും. ഞാനിവിടെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ അഭിമാനത്തോടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിനടിയിലുള്ള നൊമ്പരം നിങ്ങൾ കാണാതെ പോകരുത് എന്നുള്ളത് കൊണ്ട് ആ നൊമ്പര കഥ പറഞ്ഞ് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ശനിയാഴ്ച, ഇതൊരു ശനിയാഴ്ചയാണ്, കൃത്യം ഒരാഴ്ച മുൻപ് എൻ്റെ ഇടവക പള്ളിയിൽ ഒരു വിവാഹമുണ്ടായി. വിവാഹമെന്ന് പറയാൻ സാധിക്കില്ല, മനസ്സമ്മതമുണ്ടായി. ഞങ്ങളുടെ ഇടവകയിലെ ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടി, രണ്ടുപേരും ആ ഇടവകക്കാരാണ്. അവരുടെ മനസ്സമ്മതമാണ്. ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ കുർബാനയിൽ ഞാനും പങ്കെടുത്തു. കുർബാന നടക്കുന്ന സമയത്ത് എൻ്റെ പിറകിലായി ഈ മനസ്സമ്മതം നടന്ന പയ്യൻ്റെ പിതാവ് നിൽപ്പുണ്ട്. അതിനടുത്ത് ആ പയ്യന് നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. ആരോ വന്ന് ഇവരെ ജനാലയിൽ കൂടി വിളിക്കുന്നത് കണ്ടു. ഞാൻ എന്താണ് എന്ന് മനസ്സിലായില്ല. കുർബാന തുടർന്നു. ഇവർ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് ഓടിപ്പോകുന്നത് കണ്ടു. ഓടിപ്പോയി. പിന്നെ എനിക്കൊന്നും അറിയില്ല. ഞാൻ തന്നെ എന്താണെന്ന് അറിയില്ലെന്ന് പറഞ്ഞു. അന്ന് 3 മണിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പറഞ്ഞ പയ്യന് അല്ലെങ്കിൽ ഈ പോയ പിതാവിന് ഒറ്റ മകൾ മാത്രമേ ഉള്ളൂ. 14 വയസ്സുള്ള ഒരു പെൺകുട്ടി മാത്രമാണ് അവർക്ക് മകളായിട്ടുള്ളത്. വീട്ടിൽ ആരുമില്ലാതിരുന്ന അവസരത്തിൽ ആ പെൺകുട്ടി ഫാനിൽ കെട്ടിഞ്ഞാന്ന് മരിച്ചു, ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതെന്ന്. അത് നിങ്ങളുടെ മനസ്സിൽ അവിടെ അങ്ങനെ തന്നെ നിൽക്കട്ടെ. രണ്ടാമത്തെ സംഭവം പത്രങ്ങളിലൊക്കെ നിങ്ങൾ വായിച്ചു കാണും. ഒരു ദിവസം സന്ധ്യാസമയത്ത്, സന്ധ്യ കഴിഞ്ഞ സമയത്ത് സുഹൃത്തുക്കൾ കൂടി അവർ കമ്പനി അടിച്ച് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഏതാണ്ട് ഒരു 8:30 മണിയോടുകൂടി ഒരു മകൻ KTM എന്നോ മറ്റോ പേരുള്ള ബ്രാൻഡുള്ള ഒരു ബൈക്കിൽ അവൻ വീട്ടിലേക്ക് പോവുകയാണ്.
എതിരെ ഒരു ടോറസ് വണ്ടി വരും, ടോറസ് ലോറി വരുന്നു. ഈ ടോറസ് ലോറിയുടെ വെളിച്ചം കണ്ട് അത് രണ്ട് ബൈക്കാണ് എന്ന് ധരിച്ച് ആ ബൈക്കിന്റെ രണ്ടിന്റെ നടുവിലൂടെ ഇവൻ ബൈക്കുമായിട്ട് പോയി. എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ഊഹിച്ചെടുക്കണം. ഞാൻ ഈ രണ്ട് ദുരന്ത കഥകളും നിങ്ങളോട് പറഞ്ഞത് ഈ രണ്ട് ദുരന്ത കഥകൾക്കും നിങ്ങളുടെ വിഷയവുമായി ബന്ധമുള്ളതുകൊണ്ടാണ്. ആത്മഹത്യ ചെയ്ത പെൺകുട്ടി ശവസംസ്കാരം കഴിഞ്ഞു, പോലീസ് വന്നു, മഹസർ ഉണ്ടായിരുന്നു, പോസ്റ്റ്മോർട്ടം നടത്തി, കുട്ടിയുടെ ഫോൺ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഈ പെൺകുട്ടിക്ക് 9 കാമുകൻ. ബോധത്തോടെ ആരും ചെയ്യുന്നതല്ല, ബോധമില്ലാതെ ചെയ്യുന്നതാണ്. എങ്ങനെയാണ് അവരുടെ ബോധം മറയുന്നത്? ലഹരി ഉപയോഗത്തിലൂടെ അവരുടെ ബോധം മറയുന്നു, തീരുമാനമെടുക്കാനുള്ള കഴിവ്, അവരുടെ വിവേകം അവർക്ക് നഷ്ടപ്പെടുന്നു. വ്യക്തിയുടെ പ്രശ്നം പിന്നീട് കുടുംബത്തിന്റെ പ്രശ്നമായിട്ട് മാറുകയാണ്. അപ്പോൾ വ്യക്തിയിൽ പ്രശ്നം ആരംഭിക്കുന്നു, അത് കുടുംബത്തിലേക്ക് വരുന്നു. കാരണം ഓരോ വ്യക്തിയും ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്. ആ വ്യക്തിയുടെ ഭാഗം, ആ വ്യക്തിയുടെ നഷ്ടം ആ കുടുംബത്തിന്റെ നഷ്ടമായിട്ട് വരുന്നു. അതവിടെ തീരുന്നില്ല. കുടുംബത്തിന്റെ നഷ്ടം എന്തായി മാറുന്നു? സമൂഹത്തിന്റെ നഷ്ടമായിട്ട് മാറുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാം പരസ്പര ബന്ധമുള്ള കാര്യങ്ങളാണ്. ഒരു വിദ്യാർത്ഥിയെ ഒരു വിദ്യാലയത്തിൽ നിന്ന് ലഹരി ഉപയോഗത്തിന്റെ പേരിൽ പിടിച്ച് ശിക്ഷിച്ച് പുറത്താക്കുമ്പോൾ ആത്യന്തികമായി നഷ്ടം സമൂഹത്തിനാണ്. കാരണം ഈ വ്യക്തി പഠിച്ച് മിടുക്കനായി സമർത്ഥനായി ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ എത്തുമ്പോൾ അതിൻ്റെ പ്രയോജനം അവന് മാത്രമല്ല, അവൻ്റെ കുടുംബത്തിന് മാത്രമല്ല, അവൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് കൂടിയാണ്. അതുകൊണ്ട് ഈ നഷ്ടങ്ങളെല്ലാം നമുക്ക് കിട്ടാതെ പോകും. ഈ നഷ്ടങ്ങളെല്ലാം നമുക്ക് സംഭവിക്കുന്നു, ഈ ലാഭങ്ങൾ നമുക്ക് കിട്ടാതെ പോവുകയാണ്. അതിൻ്റെ വേദനയാണ് സത്യത്തിൽ ഈ വിഷയം തിരഞ്ഞെടുക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്. ഓരോ വിഷയത്തെക്കുറിച്ചും അല്പസമയം പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. ലഹരിയുടെ പ്രശ്നത്തിലേക്ക് തന്നെ ആദ്യം വരാം. ഞാൻ അച്ഛനെ നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം ലഹരിക്കെതിരെ ഏറ്റവും ശക്തമായ ഒരു നീക്കം നടത്തിയ സഭയാണ് ഓർത്തഡോക്സ് സഭ. ഏറ്റവും ശക്തമായ ആസൂത്രിതമായ നീക്കമായിരുന്നു അത്. ബാബ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഡ്രഗ്സിറ്റ് എന്ന് പറയുന്ന വലിയൊരു സമ്മേളനം കോട്ടയത്ത് വിളിച്ചു ചേർക്കുകയും അത് ഞാനടക്കമുള്ള പലരെയും വിളിക്കുകയും ഞങ്ങളൊക്കെ അവിടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ പറഞ്ഞ കാരണം കൊണ്ടാണ്. വ്യക്തിയിൽ തുടങ്ങി അത് കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും വ്യാപിച്ച് എല്ലാവർക്കും നഷ്ടം സംഭവിക്കുന്നു.
10 ഒക്ടോബർ 21-ലെ ഒരു സായം സന്ധ്യ. തിരുവനന്തപുരത്തെ ഒരു ഓടവക്കിൽ ഒരു അജ്ഞാത മൃതദേഹം കണ്ടെത്തുന്നു. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ അത് കണ്ടുനിന്ന പോലീസുകാരനൊരു സംശയം, ഇത് ആധുനിക മലയാളം കണ്ട പ്രതിഭാധനനായ കവി അയ്യപ്പനല്ലേ? കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ എന്നെഴുതിയ പ്രതിഭ. ആരോരുമില്ലാതെ ആരോരും അറിയാതെ ഉടുതുണി മാത്രം സ്വന്തമാക്കി ലഹരിയോട് തോറ്റ് സ്വന്തം ജീവിതം വഴിവക്കിൽ എരിച്ചു തീർത്ത പ്രതിഭ. അയ്യപ്പന്റെ ദാർശനികതയെയും കവിത്വത്തെയും മനസ്സിൽ വണങ്ങിക്കൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. ലഹരി വിഴുങ്ങുന്ന യൗവനം. സൈബർ യുഗത്തിലാണ് നാം എല്ലാവരും. ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും എല്ലാം കൈത്തണ്ടയിലുള്ള മൊബൈൽ ഫോണിനേക്കാൾ വില കുറച്ചു കാണുന്ന ഗതികെട്ട കാലം. പുസ്തകങ്ങൾ മരിക്കുന്നു, ദിനപത്രങ്ങൾ അന്ത്യശ്വാസം വലിക്കുന്നു, വായനയും വിവര സമാഹരണവും മൊബൈൽ സ്ക്രീനുകളിൽ ഒതുങ്ങുന്നു. ബന്ധങ്ങളോട് സൗഹൃദങ്ങളോട് വിമുഖത പ്രകടിപ്പിക്കുന്നു. മനുഷ്യൻ തന്റെ വികാര വിചാരങ്ങളെ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടുന്നു. ഇന്ന് സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരിയുടെ അതിഭയാനകരമായ ഉപഭോഗം. മദ്യപാനവും പുകവലിയുമെല്ലാം അതിന്റെ അതിരുകൾ കടന്ന് ഇന്നിന്റെ യുവത്വം രാസലഹരിയുടെ പുറകിലാണ്. 21-ാം നൂറ്റാണ്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് സിന്തറ്റിക് ലഹരി ഉപഭോഗം. രക്തചംക്രമണം കൂട്ടുവാനും ഉറക്കമില്ലായ്മയ്ക്ക് പരിഹാരമായും അങ്ങ് ജർമ്മനിയിൽ ഒരു രാസസംയുക്തം പരീക്ഷണശാലകളിൽ പിറവിയെടുക്കുന്നു. മെഥലിൻ ഡയോക്സി മെത്താഫിൻ അമീൻ അഥവാ MDMA. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വിനാശകാരിയായ ഒരു ഉന്മാദകാരകമായി ഇത് മാറുമെന്ന് ആരും സ്വപ്നമേബി വിചാരിച്ചിരുന്നില്ല. LSD stamp, joint എന്നീ പല പേരുകളിൽ ഇന്ന് കേരളത്തിലെ യുവത്വത്തിൽ ഇത് ആഴത്തിൽ വേരോടിയിരിക്കുന്നു. ഇതിന്റെ ഉപഭോഗ പാർശ്വഫലങ്ങൾ വളരെ വലുതാണ്. തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹാപ്പി ഹോർമോൺസ് ആയ ഡോപ്പമിൻ, ഓക്സിടോക്സിൻ, സെറിട്ടോണിൻ, എൻഡോർഫിൻ എന്നിവയുടെ ഉപഭോഗം കാലക്രമേണ കുറയുകയും അതുമൂലം മനുഷ്യ സഹജമായ വികാരങ്ങൾ, സ്നേഹം, ബന്ധങ്ങൾ എന്നിവ ഇല്ലാതാവുകയും ചെയ്യുന്നു. മനുഷ്യത്വം മരവിക്കുന്നു, രോഗപ്രതിരോധ ശേഷി ക്ഷയിക്കുന്നു, മാറാ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. അങ്ങനെ കേവലം 5 വർഷങ്ങൾക്കുള്ളിൽ തന്നെ മരണം വരെ സംഭവിക്കുന്നു. അധിക ജോലി സമ്മർദ്ദം, നല്ല സൗഹൃദങ്ങളുടെ അഭാവം, ലക്ഷ്യബോധ തകർച്ച എന്നീ പല കാരണങ്ങൾ കൊണ്ടാവാം ഇന്നത്തെ യുവത്വം ഈ ഭീകര നീരാളിയുടെ മുന്നിൽ പകച്ച് തലകുനിച്ചു നിൽക്കുന്നത്. ഇതിൽ നിന്നും സമൂഹം രക്ഷ നേടിയേ പറ്റൂ. അതിനായി നമുക്ക് ഊട്ടി ഉറപ്പിക്കാം ബന്ധങ്ങളെ, തിരിച്ചു കൊണ്ടുവരാം ഈശ്വര ചിന്തയെ. വ്യക്തിബോധവും സാമൂഹിക അവബോധവും തിരികെ ലഭിക്കുന്നതിനായി നല്ല സന്മാർഗ സദസ്സുകൾ സംഘടിപ്പിക്കാം. കരിയർ ഡെവലപ്മെന്റ് ക്ലാസുകൾക്കൊപ്പം തന്നെ വ്യക്തിത്വ വികസന ക്ലാസും നടത്താം.
വഴിതെറ്റിപ്പോയവരെ ചേർത്തു പിടിക്കാം. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം. നമുക്ക് ലഹരിയോട് എന്നേക്കുമായി യാത്ര പറയുവാനായി അവനെ പ്രാപ്തനാക്കാം. നഷ്ടപ്പെട്ടു പോയ വായന തിരികെ കൊണ്ടുവരാം. വിരിയട്ടെ പ്രഭാതങ്ങൾ, പുഷ്പിക്കട്ടെ പൂക്കൾ, പറക്കട്ടെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ. വ്യക്തിബന്ധങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഉയരട്ടെ ഭാരതത്തിന്റെ പൈതൃകം. ലഹരി വിമുക്തമായ ഒരു ലോകം ഉണ്ടാവട്ടെ, അതിനെല്ലാവരും പ്രയത്നിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അത്രയും ഊർജ്ജസ്വലരായ ഒരു യുവതലമുറയുടെ പ്രതിനിധിയായാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട തിരുമേനി, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ എത്രയും പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നെന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് സമകാലീന കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, സൈബർ കെണികളും യുവതയും. എന്നാൽ ഈ വിഷയത്തിലേക്ക് കടക്കും മുമ്പ് ഏതാനും ദിവസങ്ങൾ മുമ്പ് മാത്രം സംഭവിച്ച ഒരു വിഷയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. കേവലം 22 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു യുവതി സൈബർ തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്തത് വേറെങ്ങുമല്ല, നമ്മുടെ ഈ രാജ്യത്താണ്. അവിടെയാണ് എങ്ങനെ സൈബർ കെണികൾ യുവതയ്ക്കായി കാത്തിരിക്കുന്നു എന്ന ചോദ്യം ഉയരുന്നത്. തീയിൽ നിന്ന് ആവി യന്ത്രങ്ങളിലേക്ക്, കുടിലുകളിൽ നിന്ന് ആകാശ ചുംബിനികളിലേക്ക് മനുഷ്യചരിത്രത്തിന്റെ ഓരോ ഘട്ടവും സാങ്കേതിക പുരോഗതികളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് നാം ജീവിക്കുന്നത് മറ്റൊരു സാങ്കേതിക വിപ്ലവത്തിന്റെ ലോകത്താണ്. വിജ്ഞാനം വിരലടിയിൽ ഒതുങ്ങുന്ന ഈ ലോകം ചിലർക്കൊക്കെ അവസരങ്ങളാവുമ്പോൾ മറ്റു ചിലർക്ക് കണിശമായ കണ്ണികൾ കൊണ്ട് ചേർത്ത് വെച്ച അദൃശ്യമായ ഒരു വലയങ്ങളാകുകയാണ്. അതെ, സൈബർ കെണികൾ, സൈബർ ഇടങ്ങളിലൂടെയുള്ള വഞ്ചന, ചതി, മാനസികമായോ സാമ്പത്തികമായോ ഉള്ള ഉപദ്രവം, ഇവയെല്ലാം ഇന്ന് സൈബർ കെണികളുടെ വിഭാഗത്തിൽ നാം ഉൾപ്പെടുത്താവുന്നതാണ്. അങ്ങനെയെങ്കിൽ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, ആരാണ് സൈബർ ലോകത്ത് ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത്? അതെ, ഇന്ത്യൻ ജനസംഖ്യയുടെ 30% അലങ്കരിക്കുന്ന അതേ പ്രൗഢഗംഭീരമായ യുവത്വം തന്നെ. യുവത്വം സ്വപ്നം കാണാനുള്ള ധൈര്യവും അത് പ്രാവർത്തികമാക്കാനുള്ള ചൂടുമാണെന്ന് എങ്ങോ പറഞ്ഞു കേട്ട ആ നാട്ടുശൈലി ഇവിടെ നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് യുവത പഠിക്കുന്നതും ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതും എന്തിന് ലോകം വരെ കാണുന്നത് സൈബർ ശൃംഖലയിലൂടെയല്ലേ? പക്ഷെ അവർ നൽകുന്ന വിശ്വാസം പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുകയാണെന്ന് അവരാരും അറിയുന്നില്ല. സൈബർ കെണികളിൽ പ്രമുഖമായ ഒന്നാണ് പ്രണയ വലയങ്ങൾ. ആദ്യം സുഹൃത്തായും പിന്നീട് കാമുകനോ കാമുകിയോ ആയും ഒടുവിൽ ഭീഷണിയുടെയും ചൂഷണത്തിന്റെയും സ്വരമായും അത് മാറുന്നു. അങ്ങനെ സ്വന്തം ജീവിതവും ആത്മാഭിമാനവും സ്വകാര്യതയും നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ ഒട്ടും കുറവല്ല. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ആൺകുട്ടികൾ സുരക്ഷിതരായി എന്ന് ഉയർത്തേക്കാം, അല്ലെങ്കിൽ ചിന്തിച്ചേക്കാം. ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നത് ഒരു ശുദ്ധ മണ്ടത്തരം മാത്രമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഓൺലൈൻ ഗെയിമുകൾക്കും ചൂതാട്ടങ്ങൾക്കും സാമ്പത്തിക തട്ടിപ്പുകൾക്കും എല്ലാം ഏറ്റവും കൂടുതൽ അടിമകളാകുന്നത് നമ്മുടെ നാട്ടിലെ യുവാക്കളാണ്. കേവലം 2 വർഷങ്ങൾ മുമ്പ് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഒരു യുവാവ് കുടുംബം ഒന്നാകെ ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥിതി നാം അത് കണ്ടത്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു അത്. അതിന്റെ കാരണം എന്തായിരുന്നു? ഓൺലൈൻ ചൂതാട്ടത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടു. 270 ഇന്ത്യക്കാരെയാണ് മ്യാൻമർ എന്ന രാഷ്ട്രത്തിൽ നിന്ന് നമ്മുടെ ഭരണാധികാരികൾ രക്ഷിച്ചു കൊണ്ടുവന്നത്. അവിടുത്തെ സൈബർ തട്ടിപ്പ് സംഘങ്ങളുടെ പിടിയിലായിരുന്നു ആ 270 പേരും. അതിൽ 99% യുവത്വമായിരുന്നു. ഇങ്ങനെ സാമ്പത്തിക തട്ടിപ്പുകൾക്കും തൊഴിൽ തട്ടിപ്പുകൾക്കും പ്രണയ വലയങ്ങൾക്കും എന്തിന് സൈബറിടങ്ങളിലൂടെ ഒഴുകുന്ന ലഹരി ശൃംഖലയ്ക്കും എല്ലാം വെറും ഇരകളായി നമ്മുടെ യുവത്വം മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്? ആദ്യം സ്വയം നിയന്ത്രണം പാലിക്കുക എന്നുള്ളതാണ്. സംശയാസ്പദമായവ കണ്ടാൽ ആദ്യം അവഗണിക്കുക. എന്നാൽ തുടരുകയാണെങ്കിൽ തീർച്ചയായും ബന്ധപ്പെട്ടവരെ നാം അറിയിക്കേണ്ടതുണ്ട്. സൈബറിടം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നാം പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാമെന്ന് നാം പലർക്കും അറിയുകയില്ല. അവിടെയാണ് ഒന്നാമത്തെ പരാജയം ആരംഭിക്കുന്നത്. ഈ വിഷയത്തെ ഒന്നുകൂടി പരിശോധിക്കുകയാണെങ്കിൽ ഇത് സൈബർ കെണികളിൽ പെടുന്ന യുവതയുടെ മാത്രം കഥയല്ല, എന്നാൽ അത് ഒരുക്കുന്നവരുടെ കൂടി കഥയാണ്. നമ്മുടെ സമീപ ജില്ലയിൽ നിന്നല്ലേ വെറും 23 വയസ്സുള്ള ഒരു യുവാവിനെ സൈബർ കെണികൾ ഒരുക്കിയതിന്റെ പേരിൽ, സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ പോലീസ് പിടികൂടിയത്. ലോകോത്തര നിലവാരത്തിലുള്ള സൈബർ കെണികളല്ലേ അയാൾ ഒരുക്കിയത്. അവിടെയാണ് യുവതയ്ക്ക് ലഭിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസം എങ്ങനെ അവർ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നൊരു ചോദ്യം ഉയരുന്നത്. ഇത്ര മാത്രം ചെയ്താൽ മതി. സൈബർ ലോകം ഇന്ന് നമ്മുടെ കാൽച്ചുവട്ടിലാണ്. പക്ഷേ നാം അതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അത് നമ്മെ തിരിച്ചു നിയന്ത്രിച്ചേക്കാം. യുവതയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉൾപ്പെടുത്തി സൈബർ ലോകത്ത് പുതിയ കെണികൾ വിരിയുമ്പോൾ ബുദ്ധിയോടെയും ബോധത്തോടെയും പോകുന്നവർക്ക് മാത്രമേ അവസാനം വിജയം സാധ്യമാകുകയുള്ളൂ. സൈബർ ലോകം ഇന്ന് നമ്മുടെ കാൽച്ചുവട്ടിലാണ്. പക്ഷേ ഒരു കാര്യം നാം ഏവരും ഓർക്കേണ്ടതുണ്ട്. സൈബർ കെണികളിൽ വീഴാതെ ഭാവിയുടെ വാഗ്ദാനങ്ങൾ ഏറ്റിക്കൊണ്ട് ഓരോ യുവാവും ഓരോ യുവതിയും മുന്നോട്ട് പോയാൽ മാത്രമേ രാഷ്ട്രം പുരോഗമിക്കൂ. അതാണ് യഥാർത്ഥ യുവശക്തി. ഇത്രയും പറഞ്ഞുകൊണ്ട് മാടത്ത് ഭ്രാന്തന്റെ ഏതാനും വരികൾ ഞാനിന്നിവിടെ ഉദ്ധരിക്കുകയാണ്. ഈ സ്വാർത്ഥ സിംഹാസനങ്ങളെ കടലെടുക്കും, അതിൽ നിന്ന് ഒരു പുത്തൻ തലമുറ ഉയർത്തെഴുന്നേൽക്കും. സൈബർ കെണികൾ എന്ന സ്വാർത്ഥ സിംഹാസനങ്ങളെ കടലെടുക്കട്ടെ. സൈബർ അവബോധമുള്ള ഒരു യുവത ഉയർത്തെഴുന്നേൽക്കട്ടെ. നന്ദി, നമസ്കാരം.
സെന്റ് ഡൈനേഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിൻ്റെ പ്രസിഡന്റുമായ അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമേനി, ഏറെ ആദരണീയനായ ബിജു ടി മാത്യു അച്ഛൻ, വേദിയിൽ ഉപവിഷ്ടയായിരിക്കുന്ന മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ശോഭ വർഗീസ്, ഈ സ്കൂളിൻ്റെ HM പ്രിയപ്പെട്ട സിബി വർഗീസ് സാർ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ജനശ്രീ ഫ്രണ്ട്സിൻ്റെ പ്രവർത്തകരെ.
ഓർത്തഡോക്സ് ഫെലോഷിപ്പിൻ്റെ ആദരണീയനായ സെക്രട്ടറി ഷിബു കെ എബ്രഹാം, നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ, ഞാനിപ്പം ചിലരുടെയൊക്കെ പേര് പറയട്ടെ. മോനോയ് ചാന്, ഞങ്ങളുടെ ജനശ്രീയുടെ പ്രസിഡന്റ് ജോൺ ബി ഉമ്മൻ, നമ്മുടെ ഈ സ്കൂളിലെ മുൻ അധ്യാപകൻ, ഇപ്പോഴേ സെൻറ്റ് ബെഹനാൻ സ്കൂളിലെ അധ്യാപകനായ സുനിൽ പി ഉമ്മൻ, നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളെ, ഏവർക്കും നമസ്കാരം. പുത്തൻകാവ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സംഘടനയാണ് ജനശ്രീ ഫ്രണ്ട്സ് ഓഫ് പുത്തൻകാവ്. 20 പേരുടെ ഒരു ചെറിയ സംഘടന എന്ന് ഇതിനെ വേണമെങ്കിൽ പറയാം. വളരെ സെലക്റ്റീവായിട്ട് ചെറിയ രീതിയിൽ ആരംഭിച്ച് പ്രവർത്തിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജനശ്രീ ഫ്രണ്ട്സ് ഓഫ് പുത്തൻകാവ്. കഴിയുന്ന രീതിയിൽ ചാരിറ്റി ക്രമീകരിക്കുക, അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക, ഓർഗനൈസ് ചെയ്യുക. കുട്ടികൾക്ക് പ്രത്യേകിച്ച് അവരുടെ ശാരീരിക, മാനസിക, സാംസ്കാരിക ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിൽ എന്തെങ്കിലും ചെറിയ പരിപാടികൾ സംഘടിപ്പിക്കുക, ഇത് ഒക്കെയാണ് ഞങ്ങൾ മുഖ്യമായിട്ട് ലക്ഷ്യമിടുന്നത്. പല അംഗങ്ങളും വിദേശത്തായതിനാൽ ഞങ്ങളുടെ മീറ്റിങ്ങുകൾ വളരെ അപൂർവമായിട്ട് നേരിട്ട് നടക്കാറുള്ളൂ. ഓഫ്ലൈനായിട്ട് മീറ്റിങ്ങുകൾ നടക്കാറില്ല, പലപ്പോഴും ഓൺലൈനായിട്ട് മീറ്റിങ്ങുകൾ നടക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രസ്ഥാനമാണ് ഇത്. കഴിഞ്ഞ വർഷം 2023 ഭാരതത്തിൻ്റെ 75-ാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ആസാദി കി അമൃത മഹോത്സവിൻ്റെ ഭാഗമായിട്ട് ഒരു സ്വാതന്ത്ര്യ സമര ചരിത്ര പ്രശ്നോത്തരി നമ്മൾ ഈ സ്കൂളിൽ ഇതേ വേദിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ വിജയമാണ് ഇത്തരത്തിലൊരു പരിപാടി കുട്ടികൾക്ക് വേണ്ടി നടത്തുവാൻ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചത്. അതിനായിട്ട് ഞങ്ങൾ സമകാലിക പ്രാധാന്യമുള്ള രണ്ട് വിഷയങ്ങൾ, ലഹരിയുടെ വലിയ വിപത്ത്, ദോഷം, സൈബർ ആക്രമണങ്ങളെ കെണി, അതിൽപ്പെടുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഈ വിഷയമെടുത്ത്.
എങ്കിലും ജനശ്രീ ഫ്രണ്ട്സിൻ്റെ, പുത്തൻകാവ് ജനശ്രീ ഫ്രണ്ട്സിൻ്റെ 50-നും 60-നും വയസ്സിന് ഇടയിലുള്ള ആൾക്കാരുടെ ഈ നല്ല മനസ്സിനെ മുക്തകണ്ഠം ആദ്യമേ തന്നെ പ്രശംസിക്കുന്നു. കാരണം ഇന്ന് ലോകത്ത് സാധാരണ എന്ത് ഞങ്ങളൊക്കെ, ഞാൻ ഈ ജനപ്രതിനിധിയായിട്ട് 20 വർഷമായി. 20 വർഷവും ഞങ്ങൾ കണ്ടത് സാധാരണ ക്രിക്കറ്റ്, ഫുട്ബോൾ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനാണ് സാധാരണ എല്ലാവരും കുട്ടികളെ വിളിച്ചു വരുത്തി ചെയ്യുന്നത്. ഇതൊരു നല്ല പ്രവർത്തനം തന്നെ, ലഹരിക്കെതിരെ, സൈബറിനെതിരെ. എനിക്കിപ്പം ലിയോ തോട്ട്സിലെ ഒരു കുട്ടി വന്നപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ ഒരു 2 വർഷം മുമ്പ് കടന്നുപോയ ഒരു കാര്യം, സൈബർ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വളർച്ചയുടെ ഇതുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട റൂൾ രാജ് സാർ പറഞ്ഞ പോലെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്ന ഒരിതുള്ളത് കൊണ്ട് ലിയോ തോട്ട്സിലെ ഒരു കുട്ടി തിരക്കി ഇവിടെ ഒരു പെൺകുട്ടിയെ വന്നത് എൻ്റെ വാർഡിലാണ്. അതും വന്നത് ഇപ്പം നമ്മൾ കോളനികളെന്ന് പറയാൻ പാടില്ല, നഗരം എന്ന് പറയുന്നിടത്ത് വന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് ഏറ്റവും കൂടുതൽ ഉന്നത രൂപത്തിൽ ജീവിച്ചു വന്ന ഒരു കുഞ്ഞ് ആ വീട്ടിൽ വന്നിട്ട് ആ കുഞ്ഞിനെ അവരടിച്ചു. എനിക്ക് അന്നേരം തന്നെ ഇൻഫർമേഷൻ കിട്ടി. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് സങ്കടം തോന്നി. നല്ലതായിട്ട് പഠിച്ചു വന്ന ഒരു കുഞ്ഞിനെ വിളിച്ചു വരുത്തി അവനെ ഉപദ്രവിച്ചിട്ട് ഞാൻ പിന്നെ വന്ന് അതിനെ പോലീസിൽ ഏൽപ്പിച്ചിട്ട് അതിനെ നിന്ന് വിറയ്ക്കുകയാണ്.
മീഡിയയുടെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് പോസിറ്റീവിലും നെഗറ്റീവിലും പറയും. നെഗറ്റീവ് ഇൻഫ്ലുവൻസ്, പോസിറ്റീവ് ഇൻഫ്ലുവൻസ് എപ്പോഴും നമ്മൾ അംഗീകരിക്കുന്നതാണ്. അതാണ് സാറ് പറഞ്ഞത്. പോസിറ്റീവ് ഇൻഫ്ലുവൻസിനെ നമ്മൾ സ്നേഹത്തോടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും നെഗറ്റീവ് ഇൻഫ്ലുവൻസസ് അതിനെ പൂർണ്ണമായും നിരാകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവയർനെസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ സാറിൻ്റെ ക്ലാസ്സിൻ്റെ മുകളിൽ കയറി മറ്റൊരു ക്ലാസ് എടുക്കുന്നില്ല. അപകടം നമ്മുടെ മുമ്പിലുണ്ട്. വിദ്യാർത്ഥികളോടാണല്ലോ സംസാരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന സീനിയർ അധ്യാപകരായ, സാമൂഹ്യ പ്രവർത്തകരായ, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുന്നവരോടല്ല സംസാരിച്ചത്. ഇവിടെ സംസാരിക്കപ്പെടുന്നത് ബൈബിൾ രാജ് സാർ സംസാരിച്ചത് വിദ്യാർത്ഥികളാണ്. നമ്മുടെ മുമ്പിൽ ഈ അപകട ഭീഷണി എപ്പോഴും മുമ്പിലുണ്ട് ഈ രണ്ട് വിഷയങ്ങളിൽ. അതിനെ നമ്മൾ ശ്രദ്ധാപൂർവം നേരിടണം, കൈകാര്യം ചെയ്യണം, അതിനോട് റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളതായിരുന്നു സാറിൻ്റെ ക്ലാസ്. ആ ക്ലാസ്സിനോടുള്ള എൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും, ആ ക്ലാസ്സിനെല്ലാ അഭിവാദ്യങ്ങളും ഞാൻ നേരുകയാണ്. നിങ്ങളുടെ ജീവിതം, വിദ്യാർത്ഥികളോടാണ് പറയുന്നത്, നിങ്ങളുടെ ജീവിതം അനുഗ്രഹകരമായി മുന്നോട്ട് പോകുവാൻ, താളത്തിൽ മുന്നോട്ട് പോകുവാൻ, താളം തെറ്റിപ്പോകാനല്ല, താളത്തിൽ ഒരു സിംഫണിയിൽ പോകുവാൻ ഡ്രഗ്സിനെയും അതുതന്നെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിനെയും നിങ്ങൾ വളരെ ബോധപൂർവം സെൻസിബിളായിട്ട് ഉപയോഗിക്കണം, കൈകാര്യം ചെയ്യണം എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. ജനശ്രീ ഫ്രണ്ട്സ് അസോസിയേഷൻ മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്, ഭാരത് പെട്രോളിയത്തിൻ്റെ സാന്നിധ്യമുണ്ട്, SDOFൻ്റെ കേന്ദ്ര ഭാരവാഹികളാണ് ഇവിടെ ഇരിക്കുന്ന ബഹുമാന ബിജു ടി മാത്യച്ചൻ. SDOF എന്ന മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനത്തിൻ്റെ ബിജു ടി മാത്യു അച്ഛൻ അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, ഞാനതിൻ്റെ പ്രസിഡൻ്റാണ്, ഷിബു അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ നിന്ന് ഓരോ സംഘടനയ്ക്ക് ഓരോ തിരുമേനിമാരെ നിയമിക്കും. അപ്പം ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ഇതിപ്പം നവംബറിലല്ലേ നമ്മൾ സംസാരിക്കുന്നത്. 2025 ഫെബ്രുവരിയിലാണ് പുതിയ സംഘടന ഉണ്ടായത്, Saint Dionysius Orthodox Fellowship SDOF എന്ന് പറയുന്നത്. അപ്പം പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ ആ വയസ്സിനകത്ത് നിൽക്കുന്ന ആളായതുകൊണ്ട്, 40 വയസ്സിനകത്ത് നിൽക്കുന്ന ആളായതുകൊണ്ട് എന്നെ അങ്ങോട്ട് നിയമിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ആ സ്ഥാനത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ബിജു ടി മാത്യു അച്ഛനും ഷിബു ഉമ്മൻ ട്രഷററായിട്ടുണ്ട്. ഉമ്മനിന്ന് വരാൻ പറ്റത്തില്ലെന്ന് ഞങ്ങൾ അറിയിച്ചിരുന്നു. അവർ മൂന്ന് പേരുമാണ് കേന്ദ്ര ഭാരവാഹികൾ. അത് ഭദ്രാസന ഭാരവാഹികളും ഡിസ്ട്രിക്റ്റ് റീജിയണൽ ഭാരവാഹികളും ഒക്കെ ഉണ്ട്. വലിയൊരു പ്രസ്ഥാനമാണ്. ആ SDOFും ഇന്നത്തെ ഈ പ്രസ്ഥാന പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു അഭിമാനമുണ്ട്. ഇന്ന് രാവിലെ കുമളിയിലെ ഒരു പള്ളിയിൽ SDOFൻ്റെ ഒരു യൂണിറ്റ് പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഉൾപ്പെടുന്ന സെൻറ്റ് ഡയനീഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും ഈ പ്രവർത്തനങ്ങൾക്ക് നേരുന്നു. ഭാരത് പെട്രോളിയം കമ്പനിയോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ജനശ്രീ ഫ്രണ്ട്സിനോട് നന്ദി അറിയിക്കുന്നു. MHSൻ്റെ ഹെഡ് മാസ്റ്റർ സിബി സാർ ഉൾപ്പെടുന്ന ഫാക്കൽറ്റിയോടും വിദ്യാർത്ഥികളോടും അനധ്യാപകരോടും എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
വിദ്യാർത്ഥികളോട് പറയുവാനുള്ളത്, ജീവിതത്തെ ലഹരിയായി കണക്കാക്കണം. അതിനകത്ത്, ആ ജീവിതത്തിനകത്ത് വായന നിങ്ങളുടെ ലഹരിയാകട്ടെ, സാമൂഹ്യ സേവനം നിങ്ങളുടെ ലഹരിയാകട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ മതപഠനം നിങ്ങൾക്ക് ലഹരിയാവട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾക്ക് ലഹരിയാവട്ടെ. അങ്ങനെ ചെറിയ ചെറിയ ലഹരികൾ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ വലിയ ലഹരിയുടെ കയത്തിൽ വീഴാതിരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് ജീവിതത്തെ ലഹരിയായി കണക്കാക്കി, ഒരുപക്ഷെ നിങ്ങൾക്ക് NCC ലഹരിയാകട്ടെ, why not? SPC ലഹരിയാകട്ടെ, why not? വായന ലഹരിയാകട്ടെ, why not? യാത്ര ലഹരിയാകട്ടെ, സാമൂഹ്യ സേവനം ലഹരിയാകട്ടെ. അത്തരം ലഹരികളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. എങ്കിൽ വലിയ ലഹരി കയങ്ങളിൽ പെടാതിരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞ ആ ഭാഗം ഞാൻ അവസാനിപ്പിക്കും.
സ്കൂൾ മാവേലിക്കര. എല്ലാ അഭിനന്ദനങ്ങളും. ഒരു മെമന്റോ, സർട്ടിഫിക്കറ്റ്, ഭാരത് പെട്രോളിയം നൽകുന്ന സമ്മാനം. ആലപ്പുഴ ലിയോ 13 സ്കൂളിലെ ആദിൽ ജോസഫിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. ഈ മത്സരത്തിലെ MHSലെ പ്രിൻസിപ്പൽ, ഹെഡ്മാസ്റ്റർക്കും പ്രിൻസിപ്പലിനും അധ്യാപകർക്കും അഭിനന്ദനങ്ങൾ. ഈ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം എല്ലാ അഭിനന്ദനങ്ങളും. അധ്യാപകർക്കും മാതാപിതാക്കൾക്കും സഹപാഠികൾക്കും അഭിനന്ദനങ്ങൾ.